കൊടുങ്ങല്ലൂരിൽ ഡോക്ടറുടെ കാറിനെ പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ അടിമുടി ദുരൂഹത. സംഭവവുമായി ബന്ധപ്പെട്ട് പലരും നൽകിയ മൊഴികളിൽ പൊരുത്തക്കേടുകളുള്ളത് പോലീസിനെ കുഴക്കുകയാണ്. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ സ്വദേശിയായ ഡോക്ടർ ഷാജു അശോകനെയാണ് രണ്ട് കാറുകളിലായെത്തിയ സംഘം പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത്. വെള്ളിയാഴ്ച രാത്രി മാടവന കാട്ടാക്കുളത്തിന് സമീപമായിരുന്നു സംഭവം. ബിസിനസ് ആവശ്യത്തിനായി പണം വായ്പ വാങ്ങാനായി ആദ്യം പറവൂരിലും പിന്നീട് കോട്ടപ്പുറത്തും എത്തിയ ഡോക്ടർ ഇടനിലക്കാരനുമൊത്ത് കാറിൽ പോകുന്നതിനിടയിലാണ് സംഭവമുണ്ടായതെന്നാണ് അറിവ്. ഇവരെ പിന്തുടർന്ന രണ്ട് കാറുകളിലൊന്ന് ഡോക്ടറുടെ കാറിലിടിച്ച് അപകടമുണ്ടാക്കി. തുടർന്ന് സംഘം ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് അക്രമികൾ പിൻവാങ്ങുകയായിരുന്നു. ഡോക്ടറെ കൊട്ടേഷൻ സംഘം പിന്തുടർന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഡോക്ടറുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനെ കുറിച്ചും വ്യക്തമായ വിവരം കിട്ടിയില്ലെന്നാണ് സൂചന. സംഭവത്തിന് പുറകിൽ കോടികളുടെ ഇടപാടുണ്ടെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. അക്രമികൾ സഞ്ചരിച്ചിരുന്നതെന്ന് കരുതുന്ന ഒരു കാർ മഞ്ഞനപ്പള്ളിക്ക് സമീപത്തു നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്ന് വലിയൊരു കഠാര പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഫോറൻസിക് പോലീസും പരിശോധന നടത്തിയിരുന്നു. കൊടുങ്ങല്ലൂർ DYSP P K Raju, circle inspector B K Arun എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. MEDIA TIME, Kodungallur.